ദിവസങ്ങൾ കഴിയും തോറും ചിരിപ്പിച്ചും പ്രണയിപ്പിച്ചും ചിന്തിപ്പിച്ചും പ്രേക്ഷക മനസ്സിൽ ഇടം നേടി മുന്നേറുകയാണ് ലിറ്റിൽ ഹാർട്സ്. ആകർഷകവും എന്നാൽ സങ്കീർണവുമായ ഒരു റൊമാൻറ്റിക് കോമഡി നാടകത്തിന് വേദിയൊരുക്കി വ്യത്യസ്തങ്ങളായ മൂന്ന് പ്രണയങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് സിനിമ. അവരുടെ പ്രണയകഥ വികസിക്കുമ്പോൾ ചിരിയും ഹൃദയസ്പർശിയായ നിമിഷങ്ങളും അപ്രതീക്ഷിത ട്വിസ്റ്റുകളും നിറഞ്ഞ വികാരങ്ങളുടെ ഒരു റോളർ കോസ്റ്റർ സവാരിയിൽ കാഴ്ചക്കാരെ കൊണ്ടുപോകുന്നു. ഷെയ്ൻ നിഗം, ഷൈൻ ടോം ചാക്കോ, ബാബുരാജ്, മഹിമ നമ്പ്യാർ, രമ്യ സുവി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. പ്രണയത്തിനപ്പുറം സിബിയുടെയും ബേബിയുടെയും സൗഹൃദം നിറഞ്ഞ അച്ഛൻ മകൻ ബന്ധവും സിസിലിയുടെ അമ്മ മകൾ ബന്ധവും സിസിലിയുടെ പ്രണയവുമെല്ലാം ചിത്രം സംസാരിക്കുന്നുണ്ട്. സിബിയായി ഷെയ്ൻ നിഗവും ബേബിയായി ബാബുരാജും സിസിലിയായി രമ്യയും തിളങ്ങുമ്പോൾ ശോശയായി മഹിമ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. സൗഹൃദവും പ്രണയവും നിറച്ച് ലളിതമായി പോകുന്ന കഥ സങ്കീർണമാകുന്നത് മറ്റു ചില വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യുമ്പോഴാണ്. ഒരു സ്ത്രീ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവളുടെ സന്തോഷങ്ങൾ മറക്കേണ്ടി വരുന്നു. അങ്ങനെ മറക്കപ്പെട്ട ഓർമ്മകളെ സിസിലി പൊടി തട്ടിയെടുക്കുമ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടികൾ ഉയരുന്നു. അത് കൂടുതൽ വ്യക്തമാക്കണമെങ്കിൽ സിനിമ കണ്ടു തന്നെ അറിയണം. കൂടാതെ ഷൈൻ ടോം ചാക്കോ ഇതുവരെ ചെയ്യാത്ത ഒരു റോളിൽ എത്തുന്നതും പ്രേക്ഷകരെ ഞെട്ടിക്കുന്നുണ്ട്. അഭിനയത്തിന്റെ വേറെ തലത്തിൽ എത്തി നിൽക്കുകയാണ് ഷെയ്ൻ നിഗം. അങ്ങനെ ഓരോ കഥാപാത്രങ്ങളും തങ്ങളുടെ മാനസിക വികാരങ്ങൾ വാക്കുകൾ പോലും ഉപയോഗിക്കാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് അവരുടെ അഭിനയ മികവിലൂടെയാണ്. ആ മികവ് തെളിയിക്കുകയാണ് ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രം.